ഹലോ എല്ലാവർക്കും നമ്മുടെ Ela Garden പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഞാനിന്ന് ഏതൊക്കെ വെറൈറ്റീസാണ് കൊണ്ടുവന്നേക്കണതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുവാണെങ്കിൽ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വീഡിയോസ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് ഏതാണെന്ന് നോക്കാം. പിന്നെ ഈ ഒരു വെറൈറ്റി, ഇതൊരു സിങ്കോണിയത്തിൻ്റെ ഒരു ഈ ഒരു പ്ലാന്റ്സിൻ്റെ കട്ടിങ്സ് ഇപ്പോൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. രണ്ട് ലീഫൊക്കെ വരുന്ന കട്ടിങ്സ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു കട്ടിങ്സിന് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റാണ്. നമ്മളിങ്ങനെ സ്റ്റെയറിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ പടർത്തി കൊടുത്തിരിക്കുകയാണ്. നമുക്ക് സ്റ്റിക്ക് സ്റ്റിക്കൊക്കെ വെച്ച് ചെയ്യുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ കട്ടിങ്സിന് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് വന്നിട്ട് ബേർഡ് നെസ്റ്റ് ഫേൺ ആണ്. അപ്പോൾ ഈ ബേർഡ് നെസ്റ്റ് ഫേൺ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊടുത്തതിനേലും കുറച്ചും കൂടി സൈസുള്ള പ്ലാന്റാണ് ഇപ്പോൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു സൈസുള്ള പ്ലാന്റിന് അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റ് തന്നെയാണ് ഈ ഒരു ബേർഡ് നെസ്റ്റ് ഫേൺ എന്ന് പറയുന്ന വെറൈറ്റി. പുതിയ ലീഫൊക്കെ വരുന്നുണ്ട്. ഓരോ ലീഫ് പുതിയത് വരുന്തോറും പ്ലാന്റ്സിന് വലിപ്പം വെച്ച് തുടങ്ങും. ഓരോ ലീഫും വലിയ വലിയ ലീഫായിട്ടേ വരുള്ളൂ. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ അടുത്ത് അധികം സ്റ്റോക്കില്ല, വളരെ സ്റ്റോക്ക് കുറച്ചേ ഉള്ളൂ. അപ്പോൾ നമുക്ക് സ്റ്റോക്ക് കുറച്ചാണ് കിട്ടിയത്. ഞാൻ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ നമുക്ക് കുറച്ച് സ്റ്റോക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് ടു ഹൺഡ്രഡ് ആണ്. നെക്സ്റ്റ് വരുന്നത് ഒരു അഗ്ലോണിമ വെറൈറ്റിയാണ്. അഗ്ലോണിമയിൽ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഒരു യെല്ലോയും ഒരു ലൈറ്റ് ഒരു പീച്ച് ഷെയ്ഡാണ് വരുന്നത്. ഒരു പിങ്ക് കൂടിയ ഒരു പീച്ച് ഷെയ്ഡാണ് വരുന്നത്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. ഫസ്റ്റ് ഫസ്റ്റ് ഓർഡർ ചെയ്യണവർക്ക് നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഷൂട്ടുള്ള പ്ലാന്റ് നോക്കി കൊടുത്തു വരും. എല്ലാവർക്കും ഈ ഒരു പ്ലാന്റ് തന്നെ വേണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റില്ല. ഇത് രണ്ടോ മൂന്നോ ഒക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആദ്യം ആദ്യം ഓർഡർ ചെയ്യണവർക്ക് നമ്മൾ ഇങ്ങനെ ഷൂട്ടുള്ള പ്ലാന്റ് നോക്കി കൊടുത്തുവിടും. പിന്നെ ഈ ഒരു പ്ലാന്റ്സിന് പെട്ടെന്ന് തന്നെ ഷൂട്ട്സ് വരുന്നുണ്ട്. ഈ ഒരു ചെറിയ പോട്ടിൽ വെച്ചിട്ട് പോലും ഷൂട്ട് വരുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. ടു സിക്സ്റ്റി ആണ് റേറ്റ് വരുന്നത്. ഇരുന്നൂറ്റി അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ജയ്പോങ് റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് നല്ല ഡിമാൻഡുള്ള പ്ലാന്റ് തന്നെയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു വെറൈറ്റിയും കൂടിയാണ്. കാരണം നല്ല റെഡ് ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റിയാണ്, എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ ഈ ഒരു പ്ലാന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല മെച്ചുവേർഡ് ആവും തോറും നല്ല ഡാർക്ക് റെഡ് ഷെയ്ഡ് മാത്രമായിട്ട് വരും ലീഫ്. അപ്പോൾ ആ ഒരു വെറൈറ്റിക്ക് നല്ല റേറ്റുള്ള പ്ലാന്റും കൂടിയാണ്. പ്ലാന്റിൻ്റെ സൈസ് അനുസരിച്ച് നമുക്ക് റേറ്റ് കൂടി കൂടി വരും. അപ്പോൾ കുറച്ചും കൂടി ലീഫും കുറച്ചും കൂടി കളറുള്ള പ്ലാന്റ്സിനും നല്ല റേറ്റുള്ള വെറൈറ്റിയാണ്. ഫൈവ് ഹൺഡ്രഡ് വരെയൊക്കെ റേറ്റ് സ്റ്റാർട്ടിങ് തുടങ്ങുന്നുണ്ട് നല്ല കളറുള്ള പ്ലാന്റ്സിന്. അപ്പോൾ നമ്മൾ ഈ ഒരു സൈസ് പ്ലാന്റ് ടു എയ്റ്റിക്കാണ് കൊടുക്കുന്നത്. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇതൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് വളർത്തിയെടുക്കാവുന്നതേ ഉള്ളൂ. നമ്മളധികം കെയർ കൊടുക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കൂടുതൽ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക. പിന്നെ വെയിലത്ത് വെയിലത്ത് നിന്ന് ഫുള്ളായിട്ട് ഇൻഡോർ വെക്കാതെ തണലുള്ള സ്ഥലത്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് വളരുന്നൊരു വെറൈറ്റിയാണ്. ടു എയ്റ്റിയാണ് റേറ്റ് വരുന്നത്. ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് അതുപോലെ തന്നെ റെഡിൻ്റെ ഓപ്പോസിറ്റ് വരുന്നൊരു വൈറ്റ് ഷെയ്ഡാണ്. പ്യുവർ ജയ്പോങ് റെഡ് പ്യുവർ റെഡ് ആവുമെങ്കിൽ ഇത് ഈ സൂപ്പർ വൈറ്റ് എന്ന് പറഞ്ഞ പ്ലാന്റ് പ്യുവർ വൈറ്റ് ആയിട്ട് മാറും. നല്ല വൈറ്റ് ലീഫ് മാത്രമായിട്ട് വരും. അങ്ങനെ ഒരു വെറൈറ്റിയാണിത്.
ഇതും നല്ലൊരു ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതും നമ്മുടെ റെഡ് വെറൈറ്റിയൊക്കെ അടുത്തടുത്ത് വെക്കുവാണെങ്കിൽ നല്ല രസമായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ഇത് ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും. അധികം വലിയ പ്ലാന്റ് അല്ല, ഈ ഒരു സൈസ് സീഡ്ലിങ്ങിനേലും കുറച്ചും കൂടി വലിപ്പമുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. വൺ ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്, നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു കലാത്തി വെറൈറ്റിയാണ്. കലാത്തി ക്രിംസൺ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. നല്ല പി അതുപോലെ തന്നെ ലീഫിൻ്റെ ഔട്ട്ലൈൻ നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡും വരുന്നൊരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും. ഞാനിപ്പോൾ മീഡിയം സൈസ് പ്ലാന്റ് തന്നെയാണ് കാണിക്കുന്നത്. കാരണം ഏറ്റവും വലിയ പ്ലാന്റ്സ് ഒക്കെ നോക്കി കാണിക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഫസ്റ്റ് ഓർഡർ ചെയ്യണവർക്ക് നമ്മൾ ആ ഒരു സൈസ് പ്ലാന്റൊക്കെ കൊടുത്തു പോകും. അപ്പോൾ പിന്നീട് ഓർഡർ ചെയ്യണവർക്ക് സൈസ് മനസ്സിലാവാത്തതുകൊണ്ട് ഈ ഒരു സൈസ് ഏകദേശം ഈ ഒരു സൈസ് എന്ന് പറഞ്ഞിട്ടേ നമ്മൾ കാണിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. പെട്ടെന്ന് ഈ ഒരു സമയത്തൊക്കെ പെട്ടെന്ന് ഷൂട്ട്സ് വരുന്ന ഒരു വെറൈറ്റിയാണ് കലാത്തി പ്ലാന്റ്സ്. പിന്നെ നന്നായിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. കലാത്തിക്ക് വെയിലൊട്ടും കൊള്ളാത്ത രീതിയിൽ നമ്മൾ പ്ലാന്റ് പോട്ട് ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റൊക്കെ ആയിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനുമാണ്. നമ്മൾ കൊറിയർ അയക്കുന്നത് ഡി ടി ഡി സി വഴിയായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നമ്മൾ കറക്റ്റ് ഡേറ്റിന് തന്നെ കൊറിയർ അയക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇനി എന്തെങ്കിലും കാരണം വെച്ചാൽ കൊറിയർ അയക്കാൻ ലേറ്റ് ആവുകയാണെങ്കിൽ ഞാൻ കസ്റ്റമറിനെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് വൺ തേർട്ടിയാണ്, നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ ലിപ്സ്റ്റിക് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇത് അത്യാവശ്യം നല്ല ബുഷായിട്ട് നിൽക്കുന്ന വെറൈറ്റിയാണ്. അപ്പോൾ ഇതിന് പെട്ടെന്ന് ഷൂട്ട്സും വരുന്നുണ്ട്. പെട്ടെന്ന് അങ്ങനെ പ്ലാന്റ് നശിഞ്ഞൊന്നും പോകുന്നില്ല. അങ്ങനെ കരിച്ചിലോ അങ്ങനെ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല. ഇതിപ്പം ഞാൻ ഈ ഒരു പോട്ട് മഴയത്താണ് വെച്ചിരുന്നത് വെച്ചത് ഈ ഒരു പ്ലാന്റ്. അതുകൊണ്ട് തന്നെ നല്ലതായിട്ട് റൂട്ട് താഴെ കൂടി വരെ നന്നായിട്ട് റൂട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് നന്നായിട്ട് പിടിക്കുകയും ചെയ്യും. നമ്മൾ വെയിലില്ലാത്തൊരു സ്ഥലത്ത്, മഴയുള്ള സ്ഥലത്ത് വെച്ചാലും കുഴപ്പമൊന്നുമില്ല പ്ലാന്റ്. പക്ഷേ അഗ്ലോണിമ പ്ലാന്റ്സ് നമ്മൾ മഴയത്തൊന്നും വെക്കാൻ പറ്റില്ല കേട്ടോ. നമ്മൾ വെള്ളമൊക്കെ സൂക്ഷിച്ച് ഒഴിച്ച് കൊടുക്കണം. ഒരു അഞ്ച് ദിവസമൊക്കെ കൂടുമ്പോൾ ജസ്റ്റ് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി, നനവ് നോക്കിയിട്ട് മാത്രം. ഈ കലാത്തി പ്ലാന്റ്സിന് നല്ല വെള്ളം വേണം. അപ്പോൾ ഇതുപോലത്തെ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നതും. നല്ല ബുഷായിട്ട് നിൽക്കുകയും ചെയ്യും പ്ലാന്റ്. പെട്ടെന്ന് തന്നെ ഷൂട്ട്സും വരുന്നുണ്ട്. ഒറ്റ ലീഫുള്ള പ്ലാന്റ്സൊക്കെ നമ്മൾ നട്ട് വെച്ചാലും ചെറിയ റൂട്ടിലൊക്കെ നട്ട് വെച്ചാലും നന്നായിട്ട് ഷൂട്ട്സ് വരുന്നുണ്ട്. ഈ ഒരു സൈസിന് വൺ ഫോർട്ടി ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ഫിലോഡൻഡ്രോൺ വെറൈറ്റിയാണ്. ഫിലോഡൻഡ്രോണിൽ നല്ലൊരു ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇതുപോലെ നമുക്ക് സ്റ്റിക്കൊക്കെ വെച്ച് നമുക്ക് നിർത്താൻ പറ്റിയൊരു വെറൈറ്റിയാണ്. വേരിഗേറ്റഡ് വെറൈറ്റിയാണ്. ഈ പ്ലാന്റിൻ്റെ പുതിയ പുതിയ ലീഫിന് ഈ ഒരു ഷെയ്ഡായിട്ട് വരും, ഈ ഒരു ഷെയ്ഡിലോട്ട് മാറി വരും. അപ്പോൾ ഇത്രയും നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി തന്നെയാണിത്. ഇത് ഈ പ്ലാന്റ്സിന് നല്ല റേറ്റ് ഉള്ളതാണ്. കുറച്ച് ഹൈറ്റുള്ള പ്ലാന്റ്സിനൊക്കെ റേറ്റ് കൂടി വരും. പിന്നെ ഈ ഒരു പ്ലാന്റ്സിൻ്റെ ലീഫ് നന്നായിട്ടിങ്ങനെ വലിപ്പം വെച്ച് വരും. പുതിയ പുതിയ ലീഫ് വരുമ്പോഴത്തേക്കും ഈ ഒരു സൈസ് പ്ലാന്റിന് വൺ ഫോർട്ടിയാണ് റേറ്റ് വരുന്നത്, നൂറ്റി നാൽപ്പത് രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ റെഡ് വൈൻ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് ചെറിയ പ്ലാന്റ്സ് ആട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ടു ഹൺഡ്രഡിൻ്റെ പ്ലാന്റ് സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, സിംഗിൾ ഷൂട്ട്, കുറച്ചും കൂടി ബുഷായിട്ട് നിൽക്കുന്ന പ്ലാന്റ്സ്.
അപ്പോൾ നമ്മളിപ്പോൾ അതിൻ്റെ ചെറിയ പ്ലാന്റ്സ്, അതായത് ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ചിലത് ചില ലീ ചില പ്ലാന്റ്സിന് രണ്ട് ലീഫുള്ള പ്ലാന്റ്സാണ്. പക്ഷേ കാരണം അത്രയും റേറ്റ് കുറച്ച് മതിയെന്ന് പറഞ്ഞ കസ്റ്റമേഴ്സിനാണ്. കാരണം എല്ലാവർക്കും ടു ഹൺഡ്രഡ് ഫോർ ഹൺഡ്രഡ് ഒക്കെ കൊടുത്ത് വാങ്ങിക്കാൻ പറ്റില്ല. അപ്പോൾ കസ്റ്റമർ പറയാറുണ്ട് ഒരു സിംഗിൾ ഷൂട്ടുള്ള ചെറിയ പ്ലാന്റ്സ് ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയയ്ക്കുക. നമുക്ക് അധികം സ്റ്റോക്കില്ല. നൂറ് രൂപയാണ് ഈ ഒരു സൈസിന് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ റാറ്റിൽ സ്നേക്ക് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇത് നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് ഷൂട്ട്സും വരുന്നൊരു വെറൈറ്റിയാണ്. നല്ല രസമുള്ളൊരു പ്ലാന്റാണ്. നല്ല ബുഷായിട്ട് നിൽക്കുവാണെങ്കിൽ നല്ല രസമാണ് ഈ ഒരു പ്ലാന്റ് കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റൊക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതുപോലെ ഒരു നാരോ ലീഫായിരിക്കും. കണ്ടോ, ഇത് നമ്മൾ കുറച്ചും കൂടി നട്ടതിന് ശേഷം ഷൂട്ട്സ് വന്ന ലീഫുകളാണ്. പുതിയ ഷൂട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ ബുഷായിട്ട് നിൽക്കും. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന സൈസ് ഈ ഒരു സൈസാണ്. ഈ ഒരു സൈസിന് നമ്മൾ എടുക്കുന്ന റേറ്റ് വരുന്നത്, നമ്മുടെ അടുത്ത് റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്, നയൻറ്റി റുപ്പീസ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഡാർക്ക് ഗ്രീനിൽ പിങ്ക് ലൈൻസ് വരുന്നൊരു വെറൈറ്റിയാണ്. ഈ പ്ലാന്റ്സിനെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നല്ലതായിട്ട് പെട്ടെന്ന് ഷൂട്ട്സ് വരുന്നുണ്ട്. നമ്മളിത് ഈ ഇത്രയുമുള്ളൊരു ലീഫ് നട്ടിട്ട് ഇപ്പോൾ അധികം നാളായിട്ടില്ല, ഒരു രണ്ടാഴ്ചയൊക്കെ ആയിട്ടുള്ളൂ. പക്ഷേ അതിന് പുതിയ ഷൂട്ട്സ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത് ഈ ഒരു വെറൈറ്റി. ഇതൊക്കെ അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റ് തന്നെയാണ്. എങ്ങനെ വന്നാലും ഒരു സിംഗിൾ ഷൂട്ട് കുറച്ചും കൂടി ലീഫുള്ളതിന് വൺ ഫിഫ്റ്റി വൺ എയ്റ്റി ഒക്കെ റേറ്റ് വരുന്നുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു സൈസ് പ്ലാന്റ് എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റിയ ഒരു റേറ്റ് തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് വൺ ട്വൻറ്റിയാണ് റേറ്റ് വരുന്നത്, നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് നമ്മുടെ റോസി പിക്റ്റ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതിലൊരു റോസ് ഷെയ്ഡും കൂടി കയറി വരും പ്ലാന്റ്സിന്. നല്ല നല്ല രസമുള്ളൊരു വെറൈറ്റിയാണ്. ഇതുപോലത്തെ ലീഫുകളായിരിക്കും. ഈ ഒരു പ്ലാന്റിനൊക്കെ നല്ല റേറ്റുള്ള വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു സൈസൊക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. ഇതുപോലെ രണ്ട് ലീഫ് വന്ന പ്ലാന്റ്സാണ് ചെറിയ സിംഗിളായിട്ട് നമ്മൾ ചെറിയ പ്ലാന്റ്സ് വേണ്ടവർ, ചെറിയ റേറ്റിന് വേണ്ടവർക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈസൊക്കെ ആയിരിക്കും പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതുപോലെ രണ്ട് ലീഫുള്ള പ്ലാന്റ്സ് ആണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു വെറൈറ്റിയാണ്. ഞാൻ ഇതെല്ലാം നട്ട് പിടിപ്പിച്ചതിന് ശേഷമാണ് നിങ്ങൾക്കിത് വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എനിക്ക് അത്രയും കോൺഫിഡൻസ് ഉണ്ട് നല്ല രീതിയിൽ പിടിക്കുമെന്നുള്ളത്. നൂറ് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മളും കൂടി കുറച്ച് കെയർ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ ആ പ്ലാന്റ് പിടിച്ച് കിട്ടും. ഇത് നെക്സ്റ്റ് വെറൈറ്റിയാണ്. ഇത് ഓർബിഫോളിയ എന്ന പ്ലാന്റാണ്. ഇതിനും പെട്ടെന്ന് കംപ്ലയിൻറ്റ്സ് ഒന്നും വരാത്തൊരു വെറൈറ്റിയാണ്. കാരണം നല്ല രീതിയിൽ പിടിച്ച് കിട്ടുന്നതും പെട്ടെന്ന് തന്നെ ഷൂട്ട്സ് വരുന്നൊരു വെറൈറ്റിയാണ്. എത്ര മഴയത്തൊക്കെ നിന്നാലും പ്ലാന്റ് നന്നായിട്ട് നിൽക്കും. പിന്നെ വെയിൽ അടിക്കാൻ പാടില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഈ ഒരു സൈസിന് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പ്ലാന്റ്സും വീഡിയോസും ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോസിൽ കണ്ട പ്ലാന്റ്സൊക്കെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. ഞാനപ്പോൾ നിങ്ങൾക്ക് റിപ്ലൈ തരാൻ ലേറ്റ് ആവുകയാണെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഞാൻ എന്തായാലും എല്ലാ കസ്റ്റമേഴ്സിനും റിപ്ലൈ കൊടുക്കാറുണ്ട്. മാക്സിമം ഞാൻ റിപ്ലൈ കൊടുത്ത് തന്നെ പോവാറുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക റിപ്ലൈക്ക് വേണ്ടി. അപ്പോൾ നമ്മൾ ഇനിയും പുതിയ പുതിയ നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കസ്റ്റ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇതുവരെ വാച്ച് ചെയ്ത എല്ലാവർക്കും thank you.